ക്രിമിനലുകളുടെ പാർട്ടിയായി വയനാട്ടിലെ കോൺഗ്രസ് മാറിയെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി കെ റഫീഖ്. മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്ത് അംഗം ജോസ് നെല്ലേടത്തിന്റെ മരണത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ദിവസമാണ് ശ്രീമാൻ തങ്കച്ചൻ അദ്ദേഹത്തിനുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് കേരളീയ സമൂഹത്തോട് സംസാരിച്ചു. അദ്ദേഹത്തിന്റെ വീട്ടിൽ സ്ഫോടക വസ്തുക്കളും ലഹരി പദാർത്ഥങ്ങളും കൊണ്ടുവച്ചുകൊണ്ട് അദ്ദേഹത്തെ കേസിൽ കുടുക്കിയത് ഡിസിസി പ്രസിഡന്റും അതോടൊപ്പം ഡിസിസിയുടെ ജനറൽ സെക്രട്ടറി പി.ഡി. സജിയും ഇന്ന് ആത്മഹത്യ ചെയ്ത ജോസ് നല്ലേളവും അതുപോലെ തന്നെ അനീഷ് മാമ്പള്ളി ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാരാണ് എന്ന് പറഞ്ഞത് കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകൻ കൂടിയായ വാർഡ് പ്രസിഡന്റ് ശ്രീമാൻ തങ്കച്ചനാണ്. ഇങ്ങനെ കുറെ ആളുകളെ ജയിലിലടക്കുന്നു കള്ളക്കേസുണ്ടാക്കി. അണികളായിട്ടുള്ള പ്രവർത്തകരായിട്ടുള്ള ആളുകളെ മരണത്തിലേക്ക് തള്ളിവിടുന്നു മറുഭാഗത്ത്. ഈ നിലയിൽ കോൺഗ്രസ് മാറിയിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്കപ്പുറമാണ് 5 പതിറ്റാണ്ട് കാലം കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച ശ്രീമാൻ എൻ.എം. വിജയനും അദ്ദേഹത്തിന്റെ മകനും ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. കോൺഗ്രസ് നേതാക്കന്മാർ നടത്തിയിട്ടുള്ള കോടികളുടെ തട്ടിപ്പിന്റെ ഇരയായിട്ടാണ് എൻ.എം. വിജയനും അദ്ദേഹത്തിന്റെ മകനും ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. അതിൽ ഒന്നാം പ്രതി മുൻ ഡിസിസി പ്രസിഡന്റ് കൂടിയായ ഐ.സി. ബാലകൃഷ്ണൻ എംഎൽഎ ആണ്. രണ്ടാം പ്രതി ഡിസിസിയുടെ ഇപ്പോഴത്തെ അധ്യക്ഷൻ എൻ.ഡി. അപ്പച്ചനാണ്. അപ്പോൾ കോൺഗ്രസ് നേതാക്കന്മാർ തങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടിയും അധികാരം സംരക്ഷിക്കുന്നതിന് വേണ്ടിയും ഏത് വിധേനയുമുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും അതിന്റെ ഇരയായി അണികളെയെല്ലാം മരണത്തിലേക്ക് ഉൾപ്പെടെ തള്ളിവിടുന്ന നിലയിലേക്കുള്ള അങ്ങേയറ്റത്തെ ക്രിമിനൽ സംഘമായി മാറിയിരിക്കുന്നു.